നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസിലെ Al Ittihad Al നസറിനെ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തി. റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പോരാട്ടമായിരുന്നു. അൽ നസർ ഇതാ പുറത്തായിരിക്കുന്നു, Al Ittihad മുന്നോട്ട്. അൽ ഇത്തിഹാദിനെ സംബന്ധിച്ചിടത്തോളം Saudi Pro League ഇൽ അവർ മുടന്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ടൂർണമെൻറ്റ് അവർക്ക് വലിയ ഇമ്പോർട്ടൻറ്റുമാണ്. കഴിഞ്ഞ പ്രോ ലീഗ് മത്സരത്തിന് ശേഷം Karim Benzema കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, അടുത്ത മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു കളി ജയിച്ചാൽ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ പുറത്തേക്ക്, ഞങ്ങൾക്ക് ആ കളി ജയിക്കണമെന്ന്. ആ പറഞ്ഞതിപ്പോൾ ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. Benzema അൽ നസറിനെതിരെ ഗോൾ അടിക്കുകയും ചെയ്തു. കളിക്ക് ശേഷം അദ്ദേഹം കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നു. പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. When we talk we do എന്ന് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് ഇപ്പോൾ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുറിക്കുന്നു. ബിഗ് വിൻ ടു നൈറ്റ്, ഇന്നത്തെ രാത്രി ഒരു വമ്പൻ വിജയമാണ് നമ്മൾ നേടിയിരിക്കുന്നത്. ടീമിനും നമ്മുടെ ഫാൻസിനും ഇത് വളരെ പ്രധാനപ്പെട്ട വിജയമാണ്. When we talk we do, അൽഹംദുലില്ല എന്നാണ് ഇപ്പോൾ Karim Benzema കുറിച്ചിരിക്കുന്നത്. ഏതായാലും ദൈവത്തിന് സ്തുതിയൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ വിജയം ആഘോഷിക്കുകയാണ്. മറുഭാഗത്ത് Cristiano Ronaldo ഈ തോൽവിയോട് പ്രതികരിച്ചിട്ടുണ്ട്. ഈ സീസണിൽ ഇതുവരെ മിന്നും പ്രകടനം നടത്തി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അൽ നസർ. ആദ്യമായിട്ടാണ് കാലിടുന്നത്. അത് King Cup of Champions പോലുള്ളൊരു ടൂർണമെൻ്റ് ആയതുകൊണ്ട് ആ ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായി. കാരണം അവിടെ മാർജിൻ ഓഫ് എറർ വളരെ ചെറുതാണ്. ഏതായാലും Cristiano Ronaldo യുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: We stand tall, learn and move forward together എന്നാണ്. നമ്മൾ തല ഉയർത്തി തന്നെ നെഞ്ചു വിരിച്ച് തന്നെ നിൽക്കും, കാര്യങ്ങൾ പഠിക്കും, പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും, മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, ഒരുമിച്ച് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ തൻ്റെ ടീമിൻ്റെ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും Cristiano Ronaldo യും സംഘവും ഇനി ഇത്തവണ കോമ്പീറ്റ് ചെയ്യുന്ന രണ്ടേ രണ്ട് കിരീടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന് Saudi Pro League ഇലെ കിരീടം, മറ്റൊന്ന് A F C Champions League two. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.